വ്യാപാര മേഖല തകരുന്നു എന്ന് പറഞ്ഞാൽ അത് ഗവൺമെൻറ്റിൻ്റെ ഖജനാവിനെ പോലും ബാധിക്കുന്നതാണ്. ഈ നികുതി വരുമാനത്തിൻ്റെ 80% പിരിച്ച് യാതൊരുവിധ വേതനവുമില്ലാതെ ഖജനാവിലെത്തിക്കുന്ന ഒരു വിഭാഗമെന്നുള്ള നിലയിൽ വ്യാപാരികൾക്ക് തളർച്ച ഉണ്ടാകുന്നുവെന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ തളർച്ച കൂടിയാകും. അത് മനസ്സിലാക്കിക്കൊണ്ട് ഈ മേഖലയെ സംരക്ഷിക്കുവാൻ വേണ്ട നടപടികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഇത്തരത്തിലുള്ള പുതിയ നയ സമീപനങ്ങൾ ധാരാളം വ്യാപാരികൾ ആത്മഹത്യയിലേക്ക് നയിക്കാൻ മാത്രമേ ഉപകരിക്കൂ. ഗവൺമെൻറ്റിൻ്റെ നയവൈകല്യങ്ങളിലൂടെ ഇപ്പോൾ ഈ മേഖല അതീവ ഗുരുതര പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. ഫെബ്രുവരി മാസം ലൈസൻസ് എടുക്കേണ്ടുന്ന കാലഘട്ടമാണ്. ട്രേഡ് ലൈസൻസ് എടുക്കാനായി ചില നിബന്ധനകൾ വെച്ചുകൊണ്ട് ഒരു സത്യവാങ്മൂലം തന്നെ നൽകിയെങ്കിൽ മാത്രമേ ട്രേഡ് ലൈസൻസ് നൽകൂ എന്നുള്ള നിർദ്ദേശമാണ് വന്നിരിക്കുന്നത്. ട്രേഡ് ലൈസൻസ് വച്ചിരിക്കുന്ന നിർദ്ദേശം നമ്മുടെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിലും 3 ഡസ്റ്റ്ബിന്നുകൾ വയ്ക്കണമെന്നും വേസ്റ്റ് ഇടുന്നതിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് ജൈവ മാലിന്യം ശേഖരിക്കുന്നതിനും, ഒന്ന് അജൈവ മാലിന്യം ശേഖരിക്കുന്നതിനും, ഒന്ന് അപകടകരമായ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനും 3 ഡസ്റ്റ്ബിന്നുകൾ വച്ചിട്ടുണ്ട് എന്നും അത് പൊതുജനങ്ങൾക്ക് കൂടി ഉപയോഗിക്കാൻ നൽകിക്കൊള്ളാമെന്നും ഉള്ള സത്യവാങ്മൂലമാണ് എഴുതി ഒപ്പിട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഓരോ വ്യാപാര സ്ഥാപനങ്ങളിലും ശൗചാലയം ഉണ്ടായിരിക്കണമെന്നും ആ ശൗചാലയം ശുദ്ധിയായി വൃത്തിയായി സൂക്ഷിച്ചുകൊണ്ട് അവിടുത്തെ ജീവനക്കാർക്കും ഉപഭോക്താക്കൾക്കും മാത്രമല്ല വരുന്ന പൊതുജനങ്ങൾക്ക് കൂടി ഉപയോഗിക്കാനായി നൽകിക്കൊള്ളാം എന്ന വാഗ്ദാനം നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുക്കുന്ന സത്യവാങ്മൂലം കൊടുത്തെങ്കിൽ മാത്രമേ ലൈസൻസ് നൽകൂ എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിലെ വ്യാപാരി സമൂഹത്തെ ആകെ ദ്രോഹിക്കുന്ന നടപടിയാണിതുണ്ടാകുന്നത്. ഇപ്പോൾ ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ പിരിക്കുന്നത് മാലിന്യങ്ങൾ ശേഖരിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രമല്ല, മാലിന്യം ഉണ്ടായാലും ഇല്ലെങ്കിലും ഒരു പ്രതിമാസം 100 രൂപ എന്ന കണക്കിൽ 12 മാസത്തേക്ക് 1200 രൂപ കൊടുത്ത് അതിൻ്റെ രസീത് കൂടി ഈ ലൈസൻസിൻ്റെ അപേക്ഷയോടൊപ്പം സമർപ്പിച്ചെങ്കിൽ മാത്രമേ ലൈസൻസ് നൽകൂ എന്ന് പറഞ്ഞാൽ അത് ഗവൺമെൻറ്റിൻ്റെ നയവൈകല്യമാണ്. ഈ ചെറുകിട വ്യാപാര മേഖലയെ തകർക്കുവാൻ മാത്രമേ അത് ഉപകരിക്കൂ എന്നുള്ളത് കൊണ്ട് അത്തരത്തിലൊരു സത്യവാങ്മൂലം നൽകിക്കൊണ്ട് ലൈസൻസ് എടുക്കുവാൻ കേരളത്തിലെ വ്യാപാരികൾ ഒന്നും തന്നെ തയ്യാറല്ല. നിസ്സാര കാര്യങ്ങൾക്ക് പോലും 5000-ഉം 10,000-ഉം 50,000-ഉം രൂപ പിഴ ഈടാക്കുന്ന തരത്തിലേക്ക് ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക സ്രോതസ്സ് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അത്തരത്തിലൊരു സമീപനമാണ് ഗവൺമെൻറ് എടുക്കുന്നത്. ഇത്തരം സമീപനം മാറ്റിക്കൊണ്ട് ഇപ്പോൾ ഗവൺമെൻറ് ബഡ്ജറ്റിലൂടെ ചില്ലറ വ്യാപാര രംഗത്തെ പ്രതിസന്ധികളെക്കുറിച്ചും അതിനെ പരിഹാര മാർഗങ്ങളെക്കുറിച്ചും പഠിക്കാനായി ഒരു ഉപസമിതിയെ വയ്ക്കാമെന്ന് ഞങ്ങളുടെ ആവശ്യപ്രകാരം ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നു. അത് എത്രയും പെട്ടെന്ന് അത് രൂപീകരിക്കുകയും അതിലൂടെ പ്രതിസന്ധികൾ പഠിക്കുകയും അതിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തുകയും ചെയ്ത് ഈ ചെറുകിട വ്യാപാര മേഖലയെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് സംരക്ഷിക്കണം എന്നാണ് ഗവൺമെൻറ്റിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.